أعوذ بالله من الشيطان الرجيم. وقال لهم نبيهم إن آية ملكه أن يأتيكم التابوت فيه سكينة من ربكم وبقية مما ترك آل موسى وآل هارون وبقية مما ترك آل موسى وآل هارون تحمله الملائكة إن في ذلك لآية لكم إن كنتم مؤمنين. 248-ാമത്തെ വചനമാണ്. വഖാല ലഹും നബിയുഹും, അവരോട് അവരുടെ പ്രവാചകൻ പറഞ്ഞു, ഇന്ന ആയത്ത മുൽക്കിഹി, തീർച്ചയായും അദ്ദേഹത്തിൻ്റെ താലൂത്തിൻ്റെ രാജത്വത്തിനുള്ള തെളിവ്, അൻ യഅ്തിയക്കുമുത്താബൂത്ത്, അൻ യഅ്തിയക്കുമുത്താബൂത്ത്, ആ പേടകം, താബൂത്ത് പേടകം നിങ്ങളുടെ അടുത്ത് വന്നെത്തുക എന്നതാണ്. ഫിഹി സക്കീനത്തുൻ മിർ റബ്ബിക്കും, അതിൽ നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള മനഃശാന്തിയുണ്ട്. വബഖിയ്യത്തും മിമ്മാ തറക ആലു മൂസ വ ആലു ഹാറൂൻ, മൂസായുടെയും ഹാറൂൻ്റെയും കുടുംബങ്ങൾ വിട്ടേച്ചുപോയ അവശിഷ്ടങ്ങളുമുണ്ട്. തഹ്മിലുഹുൽ മലായിക, മലക്കുകൾ അത് വഹിച്ചുകൊണ്ടുവരുന്നതാണ്. ഇന്ന ഫീ ദാലിക ലആയതൻ ലക്കും ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ നിസ്സംശയം നിങ്ങൾക്കതിൽ മഹത്തായ ദൃഷ്ടാന്തമുണ്ട്. കഴിഞ്ഞ വചനത്തിൻ്റെ തുടർച്ച തന്നെയാണ് ഇത്. താലൂത്തിനെ രാജാവായി നിശ്ചയിച്ചതിൽ ഇസ്രായേല്യർ തൃപ്തരായിരുന്നില്ല. അതുകൊണ്ട് അവർക്ക് താലൂത്ത് അള്ളാഹുവിനാൽ നിയുക്തനായ രാജാവ് തന്നെയാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതിന് ഒരു അടയാളം നൽകുകയാണ്.
അത് ആ അടയാളം അത്താബൂത്ത്, അത് തിരിച്ചു നൽകലാണ്. വഖാല ലഹും നബിയുഹും, അവരുടെ നബി അവരോട് പറഞ്ഞു, അവരോട് പറയുകയും ചെയ്തു. എന്ത്? ഇന്ന ആയത്ത മുൽക്കിഹി, അദ്ദേഹത്തിൻ്റെ രാജത്വത്തിൻ്റെ അടയാളം. വിശ്വസിക്കാൻ വേണ്ടിയാണ്. അത് വിശ്വസിക്കാൻ അവർക്ക് പ്രയാസമുണ്ടായിരുന്നല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ രാജ്യത്വത്തിനും അദ്ദേഹം അവരെ നയിക്കുവാൻ പറ്റിയ ആളാണെന്നും ഉള്ളതിനുള്ള ഒരു ദൃഷ്ടാന്തമാണ്, ഒരടയാളമാണ്. മനസ്സിലായില്ലേ? അതെന്താ? അത് താബൂത്ത് അവരിലേക്ക് വന്നെത്തും എന്നാണ്. താബൂത്ത് എന്നത്, താബൂത്ത് എന്ന് പറഞ്ഞാൽ ഒരു പെട്ടി, പേടകം. അത്താബൂത്ത് എന്നാണ് പറഞ്ഞത്. അതൊരു പ്രത്യേകമായ പേടകമാകാൻ ആണ്. വിശുദ്ധ പേടകം എന്ന് ചരിത്രങ്ങളിൽ ഇവരുടെ ചരിത്രം പറയുന്നിടത്ത് കാണാൻ സാധിക്കും. അത് ഖുർആൻ തന്നെ മറ്റൊരു സ്ഥലത്ത് ഈ പേടകത്തെക്കുറിച്ച് പറയുന്നുണ്ട്. സൂറത്ത് താഹായിലെ 39-ാമത്തെ വചനത്തിൽ കാണാം, അനിഖിദി ഫീഹി ഫിത്താബൂത്തി ഫഖ്ദി ഫീഹി ഫിൽ യം എന്ന്. അവനെ പേടകത്തിലാക്കി ആ പേടകം നദിയിലെറിയുക എന്നാണ് പറയുന്നത്. അത് മൂസാ അലൈഹിസ്സലാം ജനിച്ച ഉടനെ നമുക്കറിയാം, ആ കാലഘട്ടം ഫറോവ ആൺകുട്ടികളെ മുഴുവൻ കൊന്നൊടുക്കുന്ന കാലമായിരുന്നു. അപ്പോൾ വല്ലാത്ത ഭയം വന്നു മൂസ അലൈഹിസ്സലാമിൻ്റെ മാതാവിന്. ആ സമയത്ത് അള്ളാഹു അവരോട് കൽപ്പിക്കുകയാണ്, അവർക്ക് തോന്നിപ്പിക്കുകയാണ്, ബോധനം നൽകുകയാണ് ഈ വാചകം. മൂസ അലൈഹിസ്സലാം അദ്ദേഹത്തെ പേടകത്തിലാക്കി നദിയിലെറിയാൻ പറയുന്നുണ്ട്. അവിടെയും താബൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ താബൂത്ത് എന്ന പദം അത്തരത്തിലുള്ള ഒരു പ്രത്യേകമായ ഒരു പേടകമാണ്, പെട്ടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ സംഭവം യഥാർത്ഥത്തിൽ വലിയൊരു സംഭവമാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ താബൂത്ത് ഒരു രക്ഷയുടെ, വിജയത്തിൻ്റെയൊക്കെ ചിഹ്നമായി മൂസ അലൈഹി ഇസ്ലാമിൻ്റെ കാലം മുതലേ ഇസ്രായേലിയർ കരുതിയിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. പിന്നെ ഇവർ ഈ താബൂത്തിൽ തുടർന്ന് അള്ളാഹു പറയുന്നുണ്ട് ഫീഹി സക്കീനത്തുൻ എന്ന്.
ഫീഹി സക്കീനത്തുൻ, അതിൽ നിങ്ങൾക്ക് സമാധാനമുണ്ട് എന്ന് പറയുന്നുണ്ട്. സക്കീനത്ത്. അതുപോലെ തന്നെ വേറൊരു സാധനം അതിലുണ്ട് എന്ന് പറയുന്നുണ്ട്. അതെന്താ? ഫീഹി സക്കീനത്തും മിർ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള സമാധാനം അതിലുണ്ട്. രണ്ടാമത് പറഞ്ഞത് വ ബഖിയ്യത്തും മിമ്മാ തറക ആലു മൂസ വ ആലു ഹാറൂൻ എന്നാണ്. മൂസയുടെയും ഹാറൂൻ്റെയും കുടുംബം, അവരുടെ അവശിഷ്ടങ്ങൾ, അതാണ് നമ്മൾ ഈ പിന്നെ മിമ്മാ തറക്ക എന്ന് പറഞ്ഞത്. അവർ വിട്ടുപോയ വബഖിയ്യത്തും മിമ്മാ തറക്ക, അവർ ആ കുടുംബങ്ങൾ വിട്ടേച്ച് പോയ അവരുടെ ചില അവശിഷ്ടങ്ങൾ. ഇത് രണ്ട് സാധനം അതിലുണ്ട്. അപ്പോൾ അതിലൊന്നാമത്തേത് വളരെ പ്രധാനമാണ്, സക്കീനത്ത്. ഈ താബൂത്ത് യഥാർത്ഥത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ അനുഗ്രഹത്തിൻ്റെ അല്ലെങ്കിൽ വിജയത്തിൻ്റെയൊക്കെ അടയാളമായി അവർ കരുതിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ താബൂത്തിൽ ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, മൂസ അലൈഹി ഇസ്ലാമിന് അള്ളാഹു നൽകിയ സുഹുഫി ഇബ്രാഹിമ വ മൂസ ഉണ്ടല്ലോ, ഏടുകളും, അദ്ദേഹം തൗറാത്തിൻ്റെ കോപ്പി അതും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മുഅ്ജിസത്തായി അള്ളാഹു നൽകിയിരുന്ന വടിയും അതിൽ സൂക്ഷിച്ചിരുന്നു എന്നാണ്. അതോടൊപ്പം ഈ താബൂത്ത് അവർ കൊണ്ടു നടന്നിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതോടൊപ്പം അവർക്ക് ലഭിച്ച അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹമായിരുന്നല്ലോ മന്നും സെൽവയും. ആ മണ്ണ് ഒരു കുപ്പിയിലാക്കി ഈ താബൂത്തിൽ സൂക്ഷിച്ചിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. അപ്പോൾ ഇതൊക്കെ സൂക്ഷിച്ച ഈ താബൂത്ത് അതിലെന്തുണ്ട്? അതവർക്കൊരു സമാധാനത്തിൻ്റെ വലിയ ഒരു കേന്ദ്രമായിരുന്നു. അതുണ്ടായാൽ ഒരു സമാധാനം അവർക്ക് പ്രത്യേകമായി കിട്ടിയിരുന്നു എന്നർത്ഥം. കാരണം അവരെ മൂസ അലൈഹി സ്വലാമിനെ രക്ഷിച്ച ഒരു പേടകം ആണ് അത് എന്ന നിലക്കാകണം. ഏതായിരുന്നാലും ഒരു കാലഘട്ടത്തിൽ ഇസ്രായേല്യർ ഈ താബൂത്തിനെ അവർക്ക് സമാധാനം കിട്ടുന്ന ഒന്നായി അവരതിനെ കണ്ടിരുന്നു. അവരവരുടെ ആരാധനയുമായി ബന്ധപ്പെട്ട് ഒരു വേള ചരിത്രത്തിൽ കാണുന്നത് അത് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിട്ട് അതിലേക്ക് തിരിഞ്ഞ് അവർ ആരാധനകൾ നിർവഹിച്ചിരുന്നു എന്നൊക്കെയാണ്. ഇതൊക്കെ ശരിയായിക്കൊള്ളണം എന്നില്ല. എന്നാൽ പോലും ഇത് അവർക്ക് അവരുടെ ഉള്ളിൽ സമാധാനം നൽകുന്ന ഒന്നായിരുന്നു. അതുകൊണ്ടാണ് അള്ളാഹു ഇവിടെ ഫിഹി സക്കീനത്തും മിർ റബ്ബിക്കും എന്ന് പറയാൻ കാരണം എന്ന് വേണം കരുതാൻ. അപ്പോൾ അത് സക്കീനത്ത്, അതിൽ സക്കീനത്തുണ്ട് എന്ന് പറഞ്ഞാൽ, സമാധാനമുണ്ട് എന്ന് പറഞ്ഞാൽ, ഈ സക്കീനത്ത് എന്ന പദം ഇത്തരത്തിലുള്ള സ്ഥൈര്യത്തിന് വേണ്ടി, ധൈര്യത്തിന് വേണ്ടി പല സ്ഥലങ്ങളിലും ഖുർആൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഹുവല്ലദീ അൻസല സക്കീനത ഫീ ഖുലൂബിൽ മുഅ്മിനീൻ, സൂറത്തുൽ ഫത്ഹിലെ 4-ാമത്തെ വചനത്തിൽ കാണാം. അവനാണ് വിശ്വാസികളുടെ മനസ്സിൽ സക്കീനത്തിനെ ഉളവാക്കിയത്, ഉണ്ടാക്കിയത്, ഇറക്കിക്കൊടുത്തത് എന്ന് പറയുന്നുണ്ട്. അതുപോലെ അതേ സൂറത്തിൽ തന്നെ 18-ാമത്തെ വചനത്തിൽ വീണ്ടും പറയുന്നുണ്ട്, ഫഅലിമ മാ ഫീ ഖുലൂബിഹിം ഫഅൻസല സക്കീനത അലൈഹിം എന്ന്. അപ്പം അവരുടെ മനസ്സിലുള്ള ആ പ്രയാസം അള്ളാഹു അറിയുകയും അവർക്ക് മേൽ ഈ സക്കീനത്ത് നൽകുകയും ചെയ്തു. അതൊരു മനോവീര്യമാണ്, ഒരാത്മവീര്യമാണ്, ആത്മവിശ്വാസമാണ്. അപ്പം ഇത് ആ ഒരു പേടകത്തിൽ അത്തരത്തിലുള്ളൊരു സമാധാനം അവർക്കുണ്ട് എന്നാകാം ഇത്, അള്ളാഹു അലം. ഏതായാലും അവർക്ക് സമാധാനത്തോടും ശാന്തിയോടും കൂടി ജീവിക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങളടങ്ങുന്ന അള്ളാഹു അവതരിപ്പിച്ചു കൊടുത്ത തൗറാത്ത് ഇതിലുണ്ട് എന്നതിൽ സംശയമില്ല. അതങ്ങനെ തന്നെയാണിതിൽ മനസ്സിലാക്കേണ്ടത്. ഈ താബൂത്ത് ചരിത്രം പറയുന്നത് ഇത് ഇവർക്ക് നഷ്ടപ്പെട്ടു. അതെപ്പോഴാണെന്ന് വെച്ചാൽ ഏബനേസർ എന്ന സ്ഥലത്ത് വെച്ച് ഇസ്രായേല്യരും ഫിലിസ്ത്യരും തമ്മിൽ ഒരു യുദ്ധം നടന്നു. ആ യുദ്ധത്തിൽ ഇസ്രായേല്യർ പരാജയപ്പെട്ടു. അപ്പോൾ ഫിലിസ്ത്യർ ഈ താബൂത്തിനെ കൊള്ളയടിച്ച് കൊണ്ടുപോയി. മനസ്സിലായില്ലേ? അത് യഥാർത്ഥത്തിൽ അവർക്ക് വല്ലാത്ത അവരുടെ മനോവീര്യം നഷ്ടപ്പെടുത്തിയ ഒരു സംഭവമായിരുന്നു. ഈ താബൂത്ത് ഇവർ കൊണ്ടുവന്നത് യുദ്ധവിജയത്തിന് വേണ്ടിയായിരുന്നു. അവരുടെ കൂടെ കൊണ്ടു നടക്കുമായിരുന്നു. അത് കാരണം ഫിഹി സക്കീനത്തും മിർ റബ്ബിക്കും എന്ന് പറഞ്ഞല്ലോ. പക്ഷേ ഇസ്രായേല്യർ ഏബനേസറിൽ നടന്ന യുദ്ധത്തിൽ ദയനീയമായി പരാജയപ്പെട്ടു. അവരുടെ ഈ താബൂത്ത്, വിശുദ്ധ പേടകം അവർക്ക് നഷ്ടപ്പെട്ടു. അതോടുകൂടി അവർക്ക് നിരാശ വന്നു. ഇനി ആർക്കും തങ്ങളെ ആക്രമിക്കാൻ സാധിക്കും, അടിമപ്പെടുത്താൻ സാധിക്കുമെന്ന് ഭീതി അവർക്കുണ്ടായി.
ഈ ഒരു അവസ്ഥ അല്ലെങ്കിൽ ഒരു സാമൂഹ്യ സാഹചര്യം അവരിലുണ്ടായിരുന്നു. അപ്പോൾ ആ താബൂത്ത് അവരിലേക്ക് തിരിച്ചു വരും എന്നതാണ് യഥാർത്ഥത്തിൽ ഈ താലൂത്ത് എന്ന രാജാവിൻ്റെ രാജാധികാരത്തിൻ്റെ അംഗീകാരമായി അല്ലെങ്കിൽ ഒരു ദൃഷ്ടാന്തമായി അള്ളാഹു അവരോട് പറയുന്ന ഒന്നാമത്തെ കാര്യം. അതൊരു വലിയ ദൃഷ്ടാന്തമാണ്. അത് ഒരു ഏറ്റവും വലിയ ഒരു ചരിത്രം എന്ന നിലക്ക് നമ്മളത് മനസ്സിലാക്കണം. സുബ്ഹാനല്ലാഹ്, വല്ലാത്തൊരു സംഭവമാണ് യഥാർത്ഥത്തിൽ. ഇനി അതെങ്ങനെ വന്നു അത് നമുക്ക് ഇൻഷാ അല്ലാഹ് സമയം കഴിഞ്ഞല്ലോ, നാളെ വിശദീകരിക്കാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും തൗഫീഖ് നൽകട്ടെ.